കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അടുത്ത വർഷത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. 2026-ന്റെ തുടക്കത്തിൽ ശമ്പളമോ പെൻഷൻ പരിഷ്കരണമോ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ വറ്റുന്നതാണ് ഇപ്പോഴത്തെ സർക്കാർ നടപടി.
ഈ വർഷം അവസാനിക്കുമ്പോൾ എട്ടാം ശമ്പള കമ്മീഷനെ കുറിച്ചിട്ടുള്ള ഊഹാപോഹങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പരിഷ്കരിച്ച ശമ്പളവും പെൻഷനും 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന തരത്തിൽ പല കോണിൽ നിന്നും പ്രചരണങ്ങൾ വന്നിരുന്നു. എന്നാൽ 2026-ന്റെ തുടക്കത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഉടനടി ശമ്പളമോ പെൻഷൻ പരിഷ്കരണമോ ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നിരുന്നാലും എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ എപ്പോഴാണോ നടപ്പിലാക്കുന്നത്, അപ്പോൾ 2026 ജനുവരി 1 മുതൽ കുടിശ്ശിക അവർക്ക് ന്യായമായും തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. 2025-ൽ എട്ടാം ശമ്പള കമ്മീഷനുള്ള വേദിയൊരുക്കുന്നതിന് കേന്ദ്രം മൂന്ന് സുപ്രധാന നടപടികളാണ് സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളം, പെൻഷനുകൾ, അലവൻസുകൾ എന്നിവ അവലോകനം ചെയ്യുന്നതിനായി എട്ടാം ശമ്പള കമ്മീഷനെ രൂപീകരിക്കാനുള്ള തീരുമാനമായിരുന്നു അത്. പിന്നീട് സർക്കാർ ഔദ്യോഗിക കമ്മീഷൻ രൂപീകരിക്കുകയും അതിന്റെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുകയും ചെയ്തു. പിന്നീടത് ശമ്പള പാനലിന്റെ വ്യാപ്തിയും ലക്ഷ്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഒരു റെഫറൻസ് നിബന്ധനകൾ വിജ്ഞാപനം ചെയ്യുകയും ചെയ്തു. ഇത് മാത്രമാണ് എട്ടാം ശമ്പള കമ്മീഷനോടനുബന്ധിച്ച് സർക്കാർ നേരിട്ട് സ്വീകരിച്ച നടപടികൾ. കഴിഞ്ഞ ദിവസമാണ് ടേംസ് ഓഫ് റെഫറൻസ് പുറത്തുവിട്ടത്. ഈ ടേംസ് ഓഫ് റെഫറൻസ് വിജ്ഞാപനത്തിന് മുമ്പും അതിനുശേഷവും നിരവധി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റിൽ അടുത്തിടെ നൽകിയ മറുപടിയിൽ എട്ടാം ശമ്പള കമ്മീഷൻ അതിന്റെ ശുപാർശകൾ സമർപ്പിച്ചതിനു ശേഷം മാത്രമേ നടപ്പാക്കൽ തീയതി തീരുമാനിക്കൂ എന്നായിരുന്നു കേന്ദ്രം നൽകിയ സൂചന. എന്തൊക്കെയായാലും കുടിശ്ശികയും നടപ്പാക്കലും സംബന്ധിച്ച അന്തിമ തീരുമാനം അത് പൂർണ്ണമായും സർക്കാരിൽ തന്നെയാണ്. എട്ടാം ശമ്പള കമ്മീഷൻ 2026-ൽ തന്നെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ കുറവാണ്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.